കോഴിക്കോട് വടകരയിൽ ഒൻപതുകാരിയെ കാർ ഇടിച്ചിട്ട് 10 മാസത്തിന് ശേഷം കാർ കണ്ടെത്തി. വാഹന ഉടമ ഷജീറാണ് വാഹനം ഓടിച്ചത്. അപകടത്തിന് ശേഷം കുട്ടി അബോധാവസ്ഥയിലാണ്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, 10 മാസത്തിന് ശേഷം വടകരയിൽ ഒൻപതുകാരിയെ ഇടിച്ചിട്ട കാർ കണ്ടെത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഈ അപകടത്തിൽ കുട്ടി കോമാവസ്ഥയിലേക്ക് പോയിരുന്നു. എന്തായാലും ഇപ്പോൾ കാർ ഉടമയെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ.
അത് തന്നെയാണ്, 10 മാസത്തിന് ശേഷം ഒരു കുടുംബത്തിന് നീതി ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ മാസം ഫെബ്രുവരി, ഈ വർഷം തന്നെ ഫെബ്രുവരി 17-ാം തീയതിയായിരുന്നു കോഴിക്കോട് വടകര ചേറോട് ദേശീയപാതയിൽ വെച്ച് മുത്തശ്ശിയോടൊപ്പം റോഡ് മുറിച്ചു കിടക്കുകയായിരുന്ന ദൃഷാനിയെയും മുത്തശ്ശിയെയും ഒരു വാഹനം വന്നിടിക്കുകയും അത് നിർത്താതെ പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആ അപകടത്തിൽ മുത്തശ്ശിയായിട്ടുള്ള ബേബി മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് കോമയിലായിട്ടുള്ള ദൃഷാന ഇതുവരെ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ദുഃഖകരമായ കാര്യം. അന്ന് ആ രീതിയിൽ അപകടം വരുത്തിയതിനു ശേഷം ആ മറഞ്ഞ പ്രതിയെയും വാഹനത്തെയും കണ്ടെത്താനുള്ള ശ്രമം പല രീതിയിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നുവെങ്കിലും അത് ഏറെ നാൾ നീണ്ടുപോയിരുന്നു. അത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. പിന്നീട് SIT special investigation team രൂപീകരിച്ചായിരുന്നു ഈ കേസിന്റെ മുന്നോട്ടേക്കുള്ള നടപടികളൊക്കെ ആരംഭിച്ചത്. ആ കേസിലാണിപ്പോൾ പ്രതി ഓടിച്ചിരുന്ന വാഹനം കാറ് കണ്ടെത്തിയിട്ടുള്ളത്. സ്വിഫ്റ്റ് കാറായിരുന്നു ഈ രീതിയിൽ ഇവരെ അപകടം വരുത്തിയതിനു ശേഷം നിർത്താതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ ഇത്തരത്തിൽ അപകടം വരുത്തിയെന്നും അതിൽ ആളുകൾ മരണപ്പെട്ടു എന്നും മനസ്സിലാക്കിയതിനു ശേഷം പ്രതി വിദേശത്തേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്നാണ് വടകര റൂറൽ SP വാർത്താ സമ്മേളനം വിളിച്ച മാധ്യമങ്ങളോട് പറഞ്ഞത്. അപകടമുണ്ടായതിനു ശേഷം പിടിക്കപ്പെടാൻ സാധ്യതയുണ്ടായി ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഈ വാഹനത്തിന് പല രീതിയിലുള്ള ആൾട്ടറേഷൻ, മാറ്റങ്ങൾ വരുത്തി ബോധപൂർവം ഇവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ ഒളിച്ച് കഴിയാനുള്ള ശ്രമം പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് കാർ ആൾട്ടറേഷൻ വരുത്തിയത്. പല സ്ഥലങ്ങളിൽ പോയി ഈ വാഹനം ഇടിച്ചതിന് ശേഷം അതിന്റെ ബോഡി പാർട്സുകളൊക്കെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലെ വിവിധ കാർ ഷോപ്പുകളിൽ പോയിട്ട് ഈ രീതിയിൽ വാഹനം ഇടിച്ച ഏതെങ്കിലും വാഹനം ഇവിടെ വന്നിട്ടുണ്ടോ, അത്തരത്തിൽ ഏതെങ്കിലും പാർട്സുകൾ മാറ്റിയിട്ടുണ്ടോ എന്ന രീതിയിൽ അന്വേഷണം നടത്തി. ഏകദേശം 50,000-ലധികം ഫോൺ കോളുകൾ പരിശോധിച്ചു, 19,000-ലധികം വാഹനങ്ങൾ പരിശോധിച്ചു. ഈ രീതിയിൽ വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയതിനു ശേഷമാണ് പ്രതിയായിട്ടുള്ള ഷിജിലിനെയും അത് ഓടിച്ചിട്ടുള്ള ആ വാഹനത്തെയും ഇപ്പോൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ അപകടം നടത്തിയതിനു ശേഷം ഷിജിൽ വിദേശത്തേക്ക് UAE-യിലേക്ക് ഒളിച്ചു കടന്നിട്ടുണ്ട് എന്നാണ് SP പറഞ്ഞിട്ടുള്ളത്. അയാളെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ നടത്തും. ഈ വാഹനം ഇടിച്ച വാഹനം, ദൃഷാനെ ഇടിച്ച വാഹനം കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ പേരിൽ ഈ ദൃഷാനയ്ക്ക് ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ളവ മുടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതീവ ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനം അവിടെ നടന്നിട്ടുണ്ട്. കാരണം ഷിജിൽ എന്ന് പറയുന്ന വ്യക്തി ഇത്തരത്തിൽ ദൃഷാനയെ മുത്തശ്ശി ഇടിച്ചു എന്ന് മനസ്സിലാക്കുകയും അവർ പലതരത്തിലുള്ള ഒരാൾ മരണപ്പെടുകയും മറ്റൊരാൾ കോമയിലാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിനു ശേഷം മനഃപൂർവ്വം പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി, ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി ഈ കാർ ലഭിക്കാത്തതിന്റെ പേരിൽ ദൃഷാനയ്ക്ക് ചികിത്സ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു അവരുടേത്. ഇൻഷുറൻസ് പോലും ലഭിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് അവരുടെ ചികിത്സ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഈ കാറുകൾ ഓൾട്ടറേഷൻ വരുത്തുകയും ഈ പ്രതി വിദേശത്ത് ഒളിവിൽ കഴിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വലിയ രീതിയിലുള്ള പരിശ്രമത്തിന്റെ ഒടുവിൽ പോലീസ് ഈ പ്രതിയെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ വാഹനം കണ്ടെത്തി പ്രതി വിദേശത്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ 10 മാസം കഴിഞ്ഞ ഫെബ്രുവരി 17-ാം തീയതി നടന്ന അപകടത്തിൽ 9-കാരിയായിട്ടുള്ള ദൃഷാന ഇതുവരെ സ്വജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല, കോമയിൽ കഴിയുകയാണ് എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഈ വാഹനം കണ്ടെത്തിയ ശേഷം, പ്രതിയെ കണ്ടെത്തിയതിനു ശേഷം ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള നടപടികൾ ലഭിക്കുമായിരിക്കാം. ആ രീതിയിലുള്ള നടപടികളൊക്കെ ഇനി മുന്നോട്ടേക്ക് പോകും. പ്രതിയെ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വളരെ പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമെന്നാണ് SP വാർത്താ സമ്മേളനം വിളിച്ച ശേഷം വ്യക്തമാക്കിയിട്ടുള്ളത്.
ഗോകുൽ, ഒരു കാര്യം കൂടി, ഈ വിഷയത്തിൽ വീട്ടുകാരുടെ പ്രതികരണം ലഭിക്കുകയുണ്ടായോ? കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. നേരത്തെ ഗോകുൽ പറഞ്ഞതുപോലെ വലിയ ദൈന്യതയിലായിരുന്നു കുടുംബം. അവർക്ക് ഈ പ്രതിയെ കിട്ടി എന്നുള്ളത് തന്നെ ആശ്വാസത്തിന് ഇട നൽകുന്ന വാർത്തയാണ്.
അതെ, അതിനുശേഷം ഇവരുടെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വളരെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത് എന്നാണ് കുടുംബത്തിന്റെ ആദ്യ പ്രതികരണം. കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ വാഹനം കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ പേരിൽ, സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ, ഇൻഷുറൻസ് മുടങ്ങിയതിന്റെ പേരിൽ ചികിത്സ മുടങ്ങുകയും പൊതുജന മധ്യത്തിൽ ഈ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സഹായം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും ഒക്കെ ചെയ്തിരുന്നു. ഇതുൾപ്പെടെയുള്ള വാർത്തകൾ നമ്മൾ janam TV ഉൾപ്പെടെയുള്ള വാർത്താ മാധ്യമ സംഘം റിപ്പോർട്ട് ചെയ്യുകയും ദൃശാനയ്ക്ക് വേണ്ടി സമൂഹം ഒന്നായി നിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാലും എവിടെയാണ് പ്രതി, ദൃശാനയ്ക്ക് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച സാങ്കേതിക തടസ്സങ്ങൾ അതുപോലെ തന്നെ അനിശ്ചിതത്വമായി തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ കാറ് കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യമായിരുന്നു. കാറുകളൊക്കെ കണ്ടെത്തിയിരിക്കുന്നു. മുത്തശ്ശി മരിക്കാനിടയായി. 9-കാരിയായ കുട്ടിയുടെ ജീവിതം കോമയിലേക്ക് എത്തിച്ചു. ആ വാഹനം ഇപ്പോൾ കണ്ടെത്തിയതിൽ ഏറെ ആശ്വാസകരമായ ഒരു നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് എന്ന പ്രതികരണമാണ് കുടുംബത്തിന്റേതായി ആദ്യമായി വന്നിട്ടുള്ളത്. കൂടുതൽ വിശദീകരിച്ചിട്ടുള്ള ഒരു പ്രതികരണത്തിനൊന്നും അവർ തയ്യാറായിട്ടില്ല. ആശ്വാസമുണ്ട്, ഈ നടപടിയിൽ തൃപ്തിയുണ്ട് എന്നൊരു ഒരു പ്രതികരണം കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏറെ എല്ലാവർക്കും ആശ്വാസം നൽകുന്ന ഒരു നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതെന്ന് എടുത്തു പറയേണ്ടതായിട്ട് ഒരു ആദ്യഘട്ടത്തിലൊക്കെ ഈ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായിട്ട് ഈ CCTVകളും അല്ലെങ്കിൽ കടകളും ഒക്കെ പൊളിച്ചു മാറ്റിയതിന്റെ ഭാഗമായി CCTVകളൊക്കെ പരിശോധിക്കാൻ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ പോലീസ് നേരിട്ടിരുന്നു. അതിന് വലിയ വിമർശനവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനുശേഷം 40 കിലോമീറ്റർ, അതായത് VADAKARA ചെറോഡ് ഭാഗത്തു നിന്ന് 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള സാധിക്കുന്ന CCTVകളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഒരു വെള്ളക്കാറായിരുന്നു ഈ കുട്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളക്കാറുകൾ സോർട്ട് ഔട്ട് ചെയ്യുകയും അങ്ങനെ പോയി സ്വിഫ്റ്റ് കാറാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്ത് സ്വിഫ്റ്റ് കാർ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 4-5 മാസത്തിനുള്ളിൽ ഈ സ്വിഫ്റ്റ് കാറിന് എന്തെങ്കിലും ആൾട്രേഷൻ വരുത്തിയിട്ടുണ്ടോ, എന്തെങ്കിലും അപകടം പറ്റിയതുമായി ഏതെങ്കിലും വർക്ക്ഷോപ്പുകളിൽ വന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച അന്വേഷണമൊക്കെ നടത്തിയതിന്റെ ഒടുവിലാണ് ഈ ഷിജിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കാർ കണ്ടെത്തുകയും ഇപ്പോൾ ഈ കുട്ടിക്ക് ദൃശാനയ്ക്ക് ഒരു നീതി ലഭിക്കുന്ന രീതിയിലേക്ക് എത്തിക്കാൻ പോലീസിന് സാധിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. പിന്നീട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ കാറ് കണ്ടെത്തിയിട്ടുണ്ട്.
ശരി
ഈ നടപടിയിൽ, പോലീസിന്റെ നടപടിയിൽ തൃപ്തി ആശ്വാസകരമാണ് എന്നൊരു മറുപടി കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു.
ശരി ഗോകുൽ, 10 മാസത്തിന് ശേഷം കുടുംബത്തിന് നീതി ലഭിച്ചിരിക്കുകയാണ്. കോഴിക്കോട് വടകരയിൽ ഒൻപതുകാരിയെ ഇടിച്ചിട്ട കാർ കണ്ടെത്തിയിരിക്കുന്നു. വാഹന ഉടമ ഷജീറാണ് വാഹനം ഓടിച്ചത്. അപകടത്തിന് ശേഷം കുട്ടി കോമാവസ്ഥയിലായിരുന്നു. ഏറെ ദൈന്യതയിലായിരുന്നു ആ കുടുംബം. എന്തായാലും കൃത്യമായ വാഹന ഉടമയെയും വാഹനത്തിനെയും പോലീസ് കണ്ടെത്തിയത് ഏറെ ആശ്വാസകരമാണ് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം. ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.